എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നൊരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്സ് ചെയ്തിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വഴിയെ പറയാമെന്ന്. അപ്പം നമ്മൾ ഇന്ന്, അതായത് വ്യാഴാഴ്ചയാണ്, ഗുരുവായൂർക്ക് പോവുകയാണ്. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. ആദ്യമായിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണോ എന്ന് ചോദിച്ചാൽ കുഞ്ഞിലേ കൊണ്ടുപോയിട്ടുണ്ട്. അതപ്പോൾ പക്ഷെ നമുക്ക് ഓർമ്മയില്ലല്ലോ. ഇപ്പോഴാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു. നമ്മളങ്ങനെ തൃശ്ശൂർക്ക് പോവുകയാണ്. പോകുന്ന വഴിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാവേ. 3 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൃപ്പൂണിത്തറ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും അന്നപൂർണയിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണേ. ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേന് നമ്മളോരോ ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല കേട്ടോ. പിന്നെ നല്ല ട്രാഫിക്കായിരുന്നു. എന്ന് വെച്ചാൽ റോഡ് പണിയൊക്കെ നടക്കുമായിരുന്നു ആ റൂട്ടേ. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒരു 1.5 മണിക്കൂർ ലേറ്റായിട്ടാട്ടോ എത്തിയത്. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി കേട്ടോ. എല്ലാവർക്കും പറയാനുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എത്രയാണ് സന്തോഷമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമായിരുന്നു കേട്ടോ.
അങ്ങനെ പല വീഡിയോയിലൂടെ നമ്മൾ കണ്ട കാര്യങ്ങൾ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷത്തിലായിരുന്നു നമ്മൾ രാത്രി കുറേ സമയം അതിലേക്ക് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള CKJ റെസിഡൻസിയിൽ ഒരു AC room കിട്ടി. ശരിക്കും പറഞ്ഞാൽ അവിടെ എല്ലായിടത്തും തന്നെ ഫുള്ളായിരുന്നേ. നമ്മൾ കുറേയൊക്കെ നോക്കിയായിരുന്നു, ചിലയിടത്തൊക്കെ ഫുള്ളായിട്ടുണ്ട്. കാരണം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡായിരുന്നു. പിറ്റേ ദിവസം തൊഴാനൊക്കെ ആണെങ്കിലും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അവിടെ അത് വിളിച്ചു പറയുകയും ചെയ്തു, ഒരുപാട് തിരക്കാണ് ഇന്നത്തെ ദിവസം എന്നങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. ഈ ചുടനും ദേവുടനും ഒക്കെ വന്ന പാടെ ചാടിത്തുള്ളി കളിക്കലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് റൂമൊക്കെ പലയിടത്തും നോക്കി അങ്ങനെ കുറേ ലേറ്റായിട്ടാണ് വന്നത്. വന്ന പാടെ പിന്നെ എല്ലാവരും കിടന്ന് ഉറങ്ങി. അങ്ങനെ 4 മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരും എഴുന്നേറ്റ് ഓരോരുത്തർ ഓരോരുത്തർ കുളിച്ചൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. പിള്ളേരൊക്കെ എഴുന്നേറ്റ് കേട്ടോ. അവരെയൊക്കെ 4 മണിക്ക് വിളിച്ചപ്പോൾ തന്നെ അവരും ഒക്കെ എഴുന്നേറ്റു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ഉറക്കക്ഷീണമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഉറങ്ങുമൊന്നും അല്ലാന്ന് പറഞ്ഞ് ചുമ്മാ കിടക്കുകയൊക്കെയാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അമ്പലത്തിൽ പോകുമ്പോൾ പൂവൊക്കെ വെക്കണമെന്ന്. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു, ഞങ്ങൾ വെച്ചു. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ഭഗവാനെ കണ്ടു തൊഴുതു. നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇനിയിപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഈ ഹോട്ടലിൻ്റെ ആ താഴെ ബിൽഡിങ്ങിൽ തന്നെ ഹോട്ടൽ ഇത് ഫുഡ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല സൗകര്യത്തിനായിരുന്നു. നടന്നങ്ങോട്ട് പോയാൽ മതി. വണ്ടി പാർക്കിങ്ങിനും എല്ലാത്തിനുള്ള സൗകര്യം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് അമ്പലത്തിൻ്റെ അവിടെ ഒന്നുകൂടെ പോയി കേട്ടോ. ഒന്നുകൂടെ പോയിട്ട് അവർക്ക് എന്താ റുബിക്സ് ക്യൂബ് എന്തൊക്കെയോ സാധനമൊക്കെ വാങ്ങണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുവാണ്. തിരിച്ചു പോരുമ്പോഴത്തേന് പിന്നെ നമ്മൾ ആനക്കോട്ടയിൽ, ഗുരുവായൂർ ആനക്കോട്ടയിൽ നമുക്കൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പറഞ്ഞും കണ്ടുമൊക്കെ നമുക്കിങ്ങനെ അങ്ങനെയല്ലേ ഉള്ളൂ. നമ്മൾ പറഞ്ഞും കണ്ടും എന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ ആനക്കോട്ടയിലും ചെന്നു.
ഒരുപാട് കേട്ടോ, ഒരുപാട് ആനകളിങ്ങനെ നമ്മൾ അങ്ങനെ ആദ്യമല്ലേ കാണുന്നത്. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഒത്തിരി സന്തോഷമായിരുന്നു. മിക്ക ആനകൾക്കും എല്ലാവരും ഈ ചെന്ന് വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്ന അവർക്കറിയാവുന്നത് കൊണ്ടായിരിക്കും നമ്മൾ അടുക്കലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഫോൺ കയ്യിലെടുക്കുമ്പോൾ തന്നെ അവർ ഡാൻസ് തുടങ്ങും കേട്ടോ. അതൊരു നല്ല രസമായിരുന്നു. അങ്ങനെയൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ആനകളെ ഇങ്ങനെ കണ്ട് കുറച്ച് ആനകളെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഇത്രയും ഇങ്ങനെ ആനകൾ ഒന്നിച്ച് നിൽക്കുന്നതും പിന്നെ ഇവരിങ്ങനെ ഡാൻസ് ചെയ്യുന്നതൊക്കെ ആദ്യമായിട്ട് കാണുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഇഷ്ടമായിരുന്നു പിള്ളേർക്കൊക്കെ ആണെങ്കിലും. അതോ എന്ത് രസമുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര പച്ചപ്പും ഭയങ്കര തണുപ്പ്, ചൂടിൻ്റെ ആ ഒരു ഇതേ അറിയില്ല. കാരണം മരങ്ങളും എല്ലാം ഒരു കാടിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു നല്ലൊരു അനുഭവമായിരുന്നു. അങ്ങനെ കുറേ നേരം ചുറ്റി നടന്ന് അതൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ ഓരോ ആനകളുടെ ഓരോരുത്തരും ഓരോ നേച്ചറാണ്. ചിലവരുടെ അടുത്തേക്കൊന്നും നമ്മളെ അങ്ങനെ വിടുന്നില്ല, അങ്ങോട്ട് റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കി നമ്മളെ അങ്ങോട്ട് വിടുന്നില്ല. ചിലവരൊക്കെ നമ്മളടുക്കെ വരുമ്പോൾ തന്നെ ഇതുപോലെ ആട്ടവും പാട്ടും ഒക്കെ തുടങ്ങും കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ഒക്കെ ചെയ്തു.
പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ എടുത്തു. ആനയെ ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടത്തക്ക രീതിയിലൊക്കെ ചില ഫോട്ടോയൊക്കെ കിട്ടിയേ. പിന്നെ അല്ലാതെയൊക്കെ നിന്ന് നമ്മൾ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് എല്ലാം അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരുമായിരുന്നു കേട്ടോ. പോരുന്ന വഴി കാറിലിരുന്ന് തന്നെ അവർ റുബിക്സ് ക്യൂബ് റെഡിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. രണ്ടുപേരും ഏതെങ്കിലും ഒരു കളർ ഇങ്ങനെ ഫില്ല് ചെയ്യും, കറക്റ്റാക്കും, ബാക്കി ചെയ്യാൻ പിന്നെ കിടന്ന് പാടുപെടുമായിരുന്നു. ഞാനിത് വീഡിയോ എടുത്തത് പോലും രണ്ടുപേരും അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് ഏറ്റുമാനൂർക്ക് പോരുവാണ്. പോരുന്ന വഴിയിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങി. അതൊന്നും വീഡിയോ എടുത്തില്ല, എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുവാണ്. അപ്പോഴും ഇതുപോലെ തന്നെ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ വേറെ റൂട്ടൊക്കെ ഇങ്ങനെ മാറ്റിയൊക്കെ വിടുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു, ചെറിയൊരു തിരക്കും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ പ്രശ്നമില്ല. നമ്മൾ ഇവിടുന്ന് പോയത് ഒരു 3 മണി ആ ഒരു ടൈമിൽ, അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മളൊരു 9 ആയപ്പോഴത്തേനാണ് അവിടെ എത്തിയത് കേട്ടോ. അതുപോലെ ആ ഒരു ഏകദേശ സമയം 8:30 രാത്രി 8:30 ആയപ്പോൾ നമ്മൾ തിരിച്ച് ഇവിടെ വീട്ടിൽ വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു സ്ഥലം കണ്ടാട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇടയ്ക്ക് അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി, അവിടെ ഒന്ന് ഇറങ്ങി അതൊക്കെ ഒന്ന് ഫോട്ടോയും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.